സമര നായകൻ വി എസ് അച്യുതാനന്ദൻ അഭിനയിച്ച സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് കൂത്തുപറമ്പിലെ സിനിമയുടെ പിന്നണി പ്രവർത്തകർ. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ കൂത്തുപറമ്പിലെ ദൃശ്യ ആർട്സ് നിർമ്മിച്ച ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലാണ് വി എസ് അഭിനേതാവായത്. ജീവിതത്തിൽ ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത വി എസ് ഒരു തവണ മാത്രം അഭിനയിച്ച സിനിമയാണ് ക്യാമ്പസ് ഡയറി.
ജീവിതത്തിൽ ഒട്ടും അഭിനയിക്കാൻ അറിയാത്ത വി എസ് ഒരു തവണ മാത്രം അഭിനയിച്ചു. ക്യാമറയ്ക്ക് മുന്നിൽ വി എസ് ആയി തന്നെ. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ രണ്ടിന് പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറിയാണ് ചിത്രം. ഒരു പ്രദേശത്തെ ജലക്ഷാമവും വെള്ളം ഊറ്റിയെടുക്കുന്ന കുത്തക കമ്പനിക്കെതിരെ കോളേജ് വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭവുമാണ് സിനിമയുടെ പ്രമേയം. സമരത്തിന് പിന്തുണയുമായി വി എസ് എത്തുന്നു. കൂത്തുപറമ്പിൽ വെച്ചായിരുന്നു വി എസ് അഭിനയിച്ച രംഗങ്ങൾ ചിത്രീകരിച്ചത്. സിനിമ മുന്നോട്ട് വെച്ച സാമൂഹിക വിഷയം തന്നെയാണ് വി എസിനെ ആകർഷിച്ചത്.
കൂത്തുപറമ്പ് കേന്ദ്രമായി രൂപീകരിച്ച ദൃശ്യ ആർട്സിൻ്റെ ബാനറിലാണ് ക്യാമ്പസ് ഡയറി എന്ന സിനിമ നിർമ്മിച്ചത്. ഒരു പത്തിരുപത് ആളുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച ഒരു സിനിമയാണിത്. ആ സിനിമ നമ്മുടെ അക്കാലത്തെ പിന്നെ വരൾച്ചയും അതൊക്കെ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ സിനിമയുടെ നിർമ്മാണം. അപ്പം ജലചൂഷണം, കുത്തക കമ്പനികൾ ജലം ചൂഷണം ചെയ്ത് മറ്റുള്ളവർക്ക് ജലം കിട്ടാത്ത, വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ പിന്നെ നാടിനെ മാറ്റിയപ്പോൾ അതിനെതിരെ ഈ ഒരു ഒരു കോളേജിലെ മുഴുവൻ യുവാക്കളും വിദ്യാർത്ഥികൾ അവർ ഈ ജലചൂഷണം നടത്തുന്ന ആ ഒരു കേന്ദ്രം കണ്ടു കണ്ടെത്തുകയും ആ കേന്ദ്രം അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്യുന്നൊരു സന്ദർഭമുണ്ട്. അപ്പോൾ അതിൽ അവസാനം ഈ അവർ സമരം നടത്തുകയാണ്. ഈ ജലചൂഷണം നടത്തുന്ന ഒരു കമ്പനിക്ക് മുന്നിൽ സമരം നടത്തുന്നു. ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരു ക്യാമ്പസ് ഉൾപ്പെടെ സമരം നടത്തുന്നു. ആ സമരത്തിലേക്കാണ് അവസാനമായിട്ട് വി എസ് എത്തുന്നത്. അപ്പോൾ അഭിനേതാവായിട്ട് വി എസ് എത്തുന്നു. വി എസ് ഈ സമരക്കാർക്കൊപ്പം നിന്ന് പിന്നെ വളരെ ശക്തമായ ശക്തമായി ഇതിനെ സമരത്തെ അനുകൂലിച്ച് ഈ ജലചൂ ചൂഷണത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നു. അപ്പോൾ ഒടുവിൽ ഈ ഒരു സമരം വിജയിച്ചതായിട്ടാണ് ഈ സിനിമയിൽ അവസാനം ഉള്ളത്.
വി എസ് സിനിമയുടെ ഭാഗമായതിന്റെ ആവേശം പിന്നണി പ്രവർത്തകർ ഇപ്പോഴും പങ്കുവയ്ക്കുന്നു.
ആ സിനിമയിൽ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സമരവീര നായകൻ വി എസ് അഭിനയിക്കുകയുണ്ടായി. അഭിനയിക്കുകയുണ്ടായത് നിന്നാൽ ഈ സിനിമയുടെ ഇതിവൃത്തം ആ നിലയിലുള്ള ഒരു സിനിമയാണ്. അതായത് ഒരു ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവനും വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയാണിത്. അതിൽ ജലചൂഷണം എന്നാണ്, അതിലൊരു കമ്പനി ജലചൂഷണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്തത്. അപ്പോൾ ആ നാട്ടിലെ ജനങ്ങളും ആ നാട്ടിലെ കോളേജിലെ കുട്ടികളൊക്കെ ചേർന്നുകൊണ്ട് ഒരു വലിയ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. സമരം പതിനാല് ദിവസം പിന്നിട്ടിട്ടും സമരം വിജയിക്കുന്നില്ല. ഈ അവസരത്തിലാണ് വി എസ് ഈ വാർത്ത അറിയുകയും മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത അറിയുകയും ആ സമരപ്പന്തലിലേക്ക് വി എസ് എത്തിച്ചേരുന്നത്. വി എസ് എത്തിച്ചേരിയതിനു ശേഷമാണ് ആ സമരത്തിന്റെ ഗതി തന്നെ മാറിപ്പോയത്. സമരം വിജയിക്കുകയും വളരെ നല്ല നിലയിൽ വി എസ് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് ആ സമരം വിജയിക്കുകയും വി എസ് വി എസ് ആയി തന്നെയാണ് ഈ സിനിമയിൽ അവതരിച്ച് അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സമരം വിജയിക്കുകയും ആണ് ആ ഇതിന്റെ കഥയുടെ പരിസമാപ്തി അങ്ങനെയാണ് കഴിയുന്നത്. വളരെ നല്ല ഒരു നിലയിൽ തന്നെ സിനിമ വിജയിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി നമ്മളെ നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട സമയത്തായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സാമ്പത്തികമായി നമുക്ക് ആ സിനിമ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും വി എസിന്റെ സാന്നിധ്യം, വി എസ് ആദ്യമായും അവസാനമായും അഭിനയിച്ച ഒരു സിനിമയാണിത്. അതിൽ നമുക്ക് ഏറ്റവും അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് വി എസിനെ പോലുള്ളൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ ലാളിത്യം നമ്മൾ ആ സിനിമയുടെ ഉടനീളം നമ്മൾ നമ്മൾ അഭിനയിക്കുന്ന സമയത്തൊക്കെ വന്ന സമയത്ത് നമുക്ക് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്.
വിനീഷ് പാലയാട് കഥയും തിരക്കഥയും ഒരുക്കിയ ചിത്രം മട്ടന്നൂർ സ്വദേശി ജീവൻദാസാണ് സംവിധാനം ചെയ്തത്.